ആക്ഷൻ ഹീറോ ബിജു ടു എന്ന് പറയുന്ന ചിത്രത്തിൻ്റെ കേരള ഫിലിം ചേംബറിൽ രജിസ്റ്റർ ചെയ്തിരിക്കുന്നത് എൻ്റെ പ്രൊഡക്ഷൻ കമ്പനിയായ ഇന്ത്യൻ മൂവി മേക്കേഴ്സിൻ്റെ പേരിലാണ്. ഇതിൻ്റെ ആദ്യം ഇതിൻ്റെ റൈറ്റ്സ് ഉണ്ടായിരുന്നത് എബ്രിഡ് ഷൈൻ പ്രൊഡക്ഷൻസിൻ്റെ പേരിലായിരുന്നു. കഴിഞ്ഞ രണ്ടായിരത്തി ഇരുപത്തി നാല് ജനുവരിയിൽ എബ്രിഡ് ഷൈൻ അത് എൻ്റെ പേരിലേക്ക് മാറ്റാൻ വേണ്ടി ചേംബറിലും എനിക്കും കത്ത് തന്നതിൻ്റെ അടിസ്ഥാനത്തിൽ കേരള ഫിലിം ചേംബറിൽ ഈ ചിത്രം എൻ്റെ പേരിൽ രജിസ്റ്റർ ചെയ്തിരിക്കുന്ന സിനിമയാണ്. ഇതിൻ്റെ ഷൂട്ടിങ് രണ്ടായിരത്തി ഇരുപത്തിനാല് ഏപ്രിൽ പതിനഞ്ചാം തീയതി തുടങ്ങിയിരുന്നു. ഇൻ കേരളത്തിന് പുറത്താണ് ഷൂട്ട് സ്റ്റാർട്ട് ചെയ്തത്. ഇന്ത്യക്ക് വെളിയിൽ രണ്ട് ദിവസം ഷൂട്ട് ചെയ്തു. ബാക്കി കേരളത്തിന് വെളിയിലും ബംഗാളിലുമായിട്ടാണ് ഇതിൻ്റെ ഷൂട്ട് പുരോഗമിച്ചുകൊണ്ടിരുന്നത്. പറഞ്ഞ ബഡ്ജറ്റിലും അധികം തുക ചിലവായതിനെ തുടർന്ന് സംവിധായകനുമായി തർക്കം ഉണ്ടാവുകയും അതേ തുടർന്ന് അദ്ദേഹം പെട്ടെന്ന് ഷൂട്ടിംഗ് നിർത്തിവെക്കുവാനുണ്ടായത്. പിന്നീട് ഞാൻ അറിയുന്നത് എൻ്റെ പേരിലിടുന്ന ഈ സിനിമ ഇതിൻ്റെ വിദേശ വിതരണാവകാശം പോളി ജൂനിയർ പിക്ചേഴ്സിൻ്റെ പേരിൽ ദുബായിലുള്ള ഒരു കമ്പനിയുമായി കരാർ ഏർപ്പെട്ട് അവർക്ക് ചെന്നൈയിലും എ പി ഇൻ്റർനാഷണൽ എന്ന് പറഞ്ഞ കമ്പനിയാണ്, അവരുമായി ഒരു കരാർ ഏർപ്പെട്ട് അഞ്ച് കോടി രൂപയ്ക്ക് ഇതിൻ്റെ റൈറ്റ്സ് വിറ്റു എന്നാണ് എനിക്കറിയാൻ സാധിച്ചത്. രണ്ട് കോടി രൂപയോളം അഡ്വാൻസായിട്ട് കൈപ്പറ്റിയിട്ടുണ്ട്. അപ്പോൾ എൻ്റെ പേരിലിരിക്കുന്ന ഒരു സിനിമ ഞാനറിയാതെ അതിൻ്റെ വിദേശ വിതരണാവകാശം മറ്റൊരു മൂന്നാം കക്ഷിക്ക് കൊടുത്തു എന്നുള്ളതാണ് എൻ്റെ പരാതി. ഇത് വിശ്വാസവഞ്ചനയും ചതിയുമാണ് ഇപ്പോൾ നടന്നിട്ടുള്ളത്. ഇതിനെതിരെയാണ് ഞാൻ പോലീസ് പോലീസിലും അതുപോലെ കോടതിയിലും പരാതി കൊടുത്തു. അതിൻ്റെ അടിസ്ഥാനത്തിൽ കോടതിയുടെ നിർദ്ദേശപ്രകാരമാണ് ഇപ്പോൾ എഫ് I R ഇട്ട് കേസ് രജിസ്റ്റർ ചെയ്തിരിക്കുന്നത്.
ഇതെന്താണ് ശരിക്കും പരാതിക്ക് നിങ്ങൾ തമ്മിലുള്ള ഒരു ഇത് ഉണ്ടാകാനായിട്ടുള്ള കാര്യം എന്തായിരിക്കും?
അല്ല, അതിനകത്ത് ഷൂട്ടിങ് നടന്നുകൊണ്ടിരുന്നപ്പോൾ പറഞ്ഞ ബഡ്ജറ്റിനേക്കാൾ അധികം തുക ചിലവായി. പതിനൊന്ന് ദിവസം ഷൂട്ട് നടന്നതിൽ ഒൻപത് ദിവസമാണ് ഷൂട്ട് നടന്നത്, രണ്ട് ദിവസം ഷിഫ്റ്റിംഗ് ആയിരുന്നു. അപ്പോൾ തന്നെ ഏതാണ്ട് രണ്ടര മൂന്ന് കോടി രൂപയോളം അടുത്ത് ചിലവാകുന്ന ഘട്ടത്തിലേക്ക് എത്തി. അപ്പം പിന്നെയും തൊണ്ണൂറ് ദിവസം ഷൂട്ട് മിച്ചം കിടപ്പുണ്ട്. അപ്പോൾ അങ്ങനെ പോയിട്ടുണ്ടെങ്കിൽ ഇതിൻ്റെ ബഡ്ജറ്റ് എവിടെ പോയി നിൽക്കും എന്നുള്ള ആശങ്ക ഉള്ളതുകൊണ്ടിട്ട് അതുമായി സംവിധാനവുമായിട്ട് സംസാരമുണ്ടായി, കടുത്ത വാക്കുതർക്കം ഉണ്ടായി. അതേ തുടർന്ന് അദ്ദേഹം പെട്ടെന്ന് പാക്കപ്പ് പറയാനുണ്ടായത്.
ഈ ആക്ഷൻ ഹീറോ ബിജു ടുവിൻ്റെ പ്രൊഡ്യൂസർ ഷംനാസാണോ?
അതെ, ഞാനും നിവിനും എബ്രിഡ് ഷൈനും കൂടി ചേർന്ന് നിർമ്മിക്കാന്നുള്ളതാണ് ധാരണ. പടം എൻ്റെ പേരിലാണ് ചേംബറിൽ റൈറ്റ്സ് രജിസ്റ്റർ ചെയ്തിരിക്കുന്നത്. അതിന് വേണ്ടിയിട്ട് ഷൂട്ടിന് വേണ്ടിയിട്ടുള്ള മുഴുവൻ പണം മുടക്കിയത് ഞാൻ തന്നെയാണ്.
അതായത് ഈ പതിനൊന്ന് ദിവസത്തെ ഷൂട്ടിന് വേണ്ടിയിട്ടുള്ള
മുഴുവൻ പതിനൊന്ന് ദിവസം ഷൂട്ട് മാത്രമല്ല, അതിന് മുമ്പ് പ്രീ പ്രൊഡക്ഷന് വേണ്ടിയിട്ട് തൊണ്ണൂറ്റഞ്ച് ലക്ഷം രൂപയോളം പോളി ജൂനിയർ നമ്മൾ എനിക്ക് കിട്ടാനുള്ള പൈസ അവർ ഹോൾഡ് ചെയ്തിരുന്നു. അതുകൂടാതെ ഏപ്രിൽ പതിനഞ്ചിന് ഷൂട്ട് തുടങ്ങിയെങ്കിലും ഫെബ്രുവരി ഇരുപത്തിരണ്ട് മുതൽ ഒരു വലിയ ക്രൂ ബംഗാളിൽ സ്റ്റേ ചെയ്തിട്ടാണ് ഇതിൻ്റെ ഈ ഷൂട്ടിംഗ് പ്രോസസ്സ് സ്റ്റാർട്ട് ചെയ്തത്. അതിനുവേണ്ടി തന്നെ വലിയ തുകകൾ ചിലവായിട്ടുണ്ട്.
ഇവരുമായിട്ട് സംസാരിക്കുമ്പോൾ ഇവരെന്താ പറഞ്ഞത്?
അല്ല, ഇവർ സംസാരിച്ചപ്പോൾ പറഞ്ഞത് ഇതിൻ്റെ നിർമ്മാണത്തിൽ ഞാനുമായിട്ട് മുമ്പോട്ട് പോകാൻ സംവിധായകന് താല്പര്യമില്ലാത്തതുകൊണ്ട് മാറണമെന്നോട് ആവശ്യപ്പെട്ടു. ഞാൻ പറഞ്ഞു എനിക്ക് ചിലവായ തുക തന്നാൽ ഞാൻ മാറാൻ തയ്യാറാണ്. അത് പറഞ്ഞതിൻ്റെ അടിസ്ഥാനത്തിൽ പോളി ജൂനിയർ പിക്ചേഴ്സിലേക്ക് ഇതിൻ്റെ മുഴുവൻ ചിലവും കണക്കും കാര്യങ്ങളും ഏൽപ്പിക്കാൻ പറഞ്ഞു. അതുവരെ ചിലവായ മുഴുവൻ കണക്കും കാര്യങ്ങളും ബാങ്ക് ബാങ്ക് സ്റ്റേറ്റ്മെൻറ്റും മുഴുവൻ ബില്ലുകളും എല്ലാ ചിലവുകളും കൃത്യമായി അവരെ ബോധിപ്പിച്ചിട്ടുള്ളതാണ്. അതിൻ്റെ അടിസ്ഥാനത്തിൽ അവർ വേറൊരു പ്രൊഡ്യൂസർക്ക് പടം കൈമാറി എൻ്റെ പൈസ തരാമെന്ന് പറഞ്ഞിട്ട് ഇപ്പോൾ ഒരു വർഷം മേളായി, ഇതുവരെ പണം തരുന്നുണ്ടായിരുന്നില്ല.
ഈ സിനിമാ സംഘടനകളുമായിട്ട് ബന്ധപ്പെട്ടോ ഇവർ?
ഇല്ലേ, ഞാൻ ഇവർ ചർച്ച നടക്കണമെന്നിട്ട് സിനിമാ സംഘടനകളൊന്നുമായിട്ട് ബന്ധപ്പെട്ടിട്ടുണ്ടായിരുന്നില്ല.
ഇനിയിപ്പം
ഇനിയിപ്പം സിനിമാ സംഘടനകളെല്ലാം ഇതിൻ്റെ എഫ് I ആറിൻ്റെ കോപ്പി അടക്കം വെച്ചിട്ട് പരാതി കൊടുക്കണമെന്നുള്ളതാണ് തീരുമാനം.
ഈ പരാതി വന്നതിന് ശേഷം ഇവരുമായിട്ട് സംസാരിക്കുകയെല്ലാം ചെയ്തായിരുന്നോ? അത്?
ഞാൻ ആദ്യമേ പരാതി പോലീസ് സ്റ്റേഷനിൽ കൊടുത്തപ്പോൾ സ്റ്റേഷനിൽ നിന്ന് ഇവർ വിളിപ്പിച്ചിരുന്നു. അപ്പോൾ നിവിൻ്റെ മാനേജർ വന്നിരുന്നു, എബ്രിഡ് ഷൈൻ വന്നിരുന്നു. അപ്പോൾ എബ്രിഡ് ഷൈൻ കാര്യമായിട്ടൊന്നും പ്രതികരിച്ചില്ല. നിവിൻ്റെ മാനേജർ പറഞ്ഞത് പൈസ കൊടുക്കാനുള്ളതാണ്, ഞങ്ങളത് ഒരു മീഡിയേറ്റർ വെച്ചിട്ട് അത് പ്രശ്നം പരിഹരിച്ചോളാം എന്ന് പോലീസ് സ്റ്റേഷനിൽ പറഞ്ഞതിൻ്റെ അടിസ്ഥാനത്തിലാണ് കുറച്ച് ദിവസം കൂടി നീണ്ടുപോയത്.
പേപ്പർസ്
ആ അല്ല, പേപ്പേഴ്സ് ഇത് ചേംബറിൽ എൻ്റെ പേരിൽ രജിസ്റ്റർ ചെയ്തതിൻ്റെ പേപ്പർ കോടതിയിൽ ഹാജരാക്കിയ പേപ്പറാണിതെല്ലാം.
ഇതൊന്ന്.
ആ ഇത് ചേംബറിൽ എൻ്റെ പേരിൽ രജിസ്റ്റർ ചെയ്തതിൻ്റെ ഇതാണ്. ഇത് ഈ എബ്രിഡ് ഷൈൻ്റെ ബാനറിൽ നിന്ന് ഈ പടം എൻ്റെ പേരിലേക്ക് എഴുതി തന്നതിൻ്റെ രേഖയാണ്. ഇത് ചേംബറിൽ എബ്രിഡ് ഷൈൻ്റെ പ്രൊഡക്ഷൻ്റെ പേരിൽ അവർ കൊടുത്ത പേപ്പറാണ്. ഇതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഈ പടം എൻ്റെ പേരിലേക്ക് മാറ്റി തന്നത്. അപ്പോൾ എൻ്റെ പേരിലിരിക്കുന്ന ഒരു സിനിമ അതിനുവേണ്ടി പണം മുടക്കിയ ആളെന്ന നിലയിൽ ഞാൻ അറിയാതെ വേറൊരാൾക്ക് കൊടുക്കുക എന്നുള്ളത് വിശ്വാസവഞ്ചനയും ചതിയുമാണ്. അതിനെതിരെയാണ് ഞാൻ പരാതി കൊടുത്തിരിക്കുന്നത്.